കേരളം വിട്ട് മറ്റ് നിരവധി സംസ്ഥാനങ്ങളിൽ, ഇപ്പോൾ മണിപ്പൂരിൽ എങ്ങനെയാണ് ക്രിസ്ത്യൻസിന്റെ നമ്പർ കൂടിയത്? എങ്ങനെയാണ് ഒറീസയിൽ ഇത് കൂടിയത്? എങ്ങനെയാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്തരം നമ്പറുകൾ കൂടുന്നുണ്ട്? പലപ്പോഴും അത് കണക്കിൽ പോലും വരുന്നില്ല. എന്താണെന്നറിയോ? ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബുമായിട്ടുള്ള ആദിവാസി ഗോത്രവർഗ മേഖലയിൽ ആരാലും പരിഗണിക്കപ്പെടാതിരുന്ന ആളുകളെ ഇവർ ശുശ്രൂഷിക്കാൻ വേണ്ടി ചെല്ലുന്ന ഒരു വലിയ വിഭാഗമാണ് ഈ പറയുന്ന ക്രിസ്ത്യൻ മിഷണറിമാരെന്ന് പറയുന്നത്. അപ്പൊ അവര് ഈ ഇപ്പൊ സ്റ്റാൻ സ്വാമി അടക്കമുള്ള ആളുകൾ ഇങ്ങനെ പ്രവർത്തിച്ചിരുന്നതാണ്, ജയിലിൽ കിടന്ന് മരിക്കേണ്ടി വന്നു. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള ആളുകളൊക്കെ തന്നെ ഈ ഇങ്ങനെ സഹായിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ പ്രാർത്ഥനകളിൽ അവർ പങ്കെടുക്കുകയും പതുക്കെ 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 അവർക്ക് ഈ മതത്തോടൊരു അനുഭവം വരികയൊക്കെ ചെയ്യും. അതിന്റെ കാര്യം എന്താ? കാര്യമെന്ന് പറയുന്നത് ഹിന്ദു മതത്തിൽ നിൽക്കുന്ന ഈ കാസ്റ്റ് സിസ്റ്റം, ആ കാസ്റ്റ് സിസ്റ്റത്തിന്റെ എല്ലാവിധ കുഴപ്പങ്ങളും അവർ അനുഭവിക്കുകയാണ് എന്ന് മാത്രമല്ല, ഉയർന്ന ഈ പറയുന്ന പോലെ സവർണ മനോഭാവമുള്ള ആളുകൾ അവരെ ആട്ടിപ്പായിക്കുകയും അവരോടൊരു ദയയും കാണിക്കാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഷിബില അറിയേണ്ടത് ഇതുപോലെയുള്ള ക്രിസ്ത്യൻ മിഷണറിമാർ അവിടെ ചെന്ന് അവരുടെ ഒപ്പം ഉണ്ടു ഉറങ്ങിക്കിടന്ന്.